കാളികാവിലാകെ 57 സ്ഥാനാർത്ഥികൾ. തീപ്പാറുന്ന പോരാട്ടം നടക്കുന്ന മേലെ കാളികാവ് വാർഡിൽ അപരന്മാരും സ്വതന്ത്രരും ഉൾപ്പെടെ 7 പേർ രംഗത്ത്. കാളികാവ് ഗ്രാമപഞ്ചായത്തിലേക്ക് ആകെ 57 സ്ഥാനാർത്ഥികൾ മത്സര രംഗത്ത്. യുഡിഎഫും എൽഡിഎഫും നേർക്കുനേർ പോരാട്ടമാണ് 22 വാർഡിലും നടക്കുന്നത്. ചില വാർഡുകളിൽ ബിജെപിയും എസ്ഡിപിഐയും മത്സരിക്കുന്നുണ്ട്.
11-ാം തീയതി നടക്കുന്ന കാളികാവ് ഗ്രാമപഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഇന്ന് നാമനിർദ്ദേശ പത്രികകൾ പിൻവലിക്കുന്നതിനുള്ള അവസാന സമയം കഴിഞ്ഞപ്പോൾ 22 വാർഡുകളിലായി 57 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്ത് അവശേഷിക്കുന്നത്. എട്ടാം വാർഡ് മേലെ കാളികാവിൽ 7 സ്ഥാനാർത്ഥികളും മറ്റ് 14 വാർഡുകളിൽ ഈ രണ്ട് വീതം സ്ഥാനാർത്ഥികളും 6 വാർഡുകളിൽ 3 സ്ഥാനാർത്ഥികൾ വീതവും ഒരു വാർഡിൽ 4 സ്ഥാനാർത്ഥികളുമാണ് മത്സരരംഗത്ത് അവശേഷിക്കുന്നത്.
വാശിയേറിയ മത്സരം നടക്കുന്ന എട്ടാം വാർഡായ മേലെ കാളികാവിൽ സ്വതന്ത്രരും അപരന്മാരും ഉൾപ്പെടെ 7 സ്ഥാനാർത്ഥികൾ രംഗത്ത്. നിലവിൽ സിപിഎം അംഗമായ കവിത സാജുവാണ് മേലെ കാളികാവ് വാർഡംഗം. സിപിഎം ലോക്കൽ കമ്മിറ്റി അംഗമായ എൻ കെ ഷിഹാബാണ് ഇത്തവണ എൽഡിഎഫ് സ്ഥാനാർത്ഥി. പൊതുപ്രവർത്തന രംഗത്ത് നിറസാന്നിധ്യമായ ഷിഹാബ് വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന പ്രതീക്ഷയിലാണ്. തിരിച്ചും മറിച്ചും വിജയിച്ചു വരുന്ന വാർഡെന്ന നിലയിൽ ലീഗിലെ ഏറ്റവും പ്രമുഖനായ സ്ഥാനാർത്ഥിയായ വി പി എ നാസറിനെയാണ് ലീഗ് കളത്തിലിറക്കിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ സിപിഎമ്മിന്റെ വാർഡ് പിടിച്ചെടുത്ത് പഞ്ചായത്ത് ഭരണം നിയന്ത്രിച്ചിരുന്നയാളും കൂടിയായ മുസ്ലിം ലീഗ് നേതാവായ വി പി എ നാസറാണ് പ്രധാന എതിരാളി. സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിച്ച മുന്നണിയിലെ എതിർപ്പുകൾ മറികടന്ന് വാർഡ് തിരിച്ചുപിടിക്കാനാണ് യുഡിഎഫ് പോരാട്ടം കടുപ്പിച്ചിരിക്കുന്നത്. ബിജെപിയും തൃണമൂൽ സ്ഥാനാർത്ഥിയും എൽഡിഎഫ്, യുഡിഎഫ് അപരന്മാരും ഒരു സ്വതന്ത്രനുമടക്കം 7 സ്ഥാനാർത്ഥികളാണ് ഇവിടെ മത്സരിക്കുന്നത്. ജാഫർ അലി മൂർക്കൻ വൃക്ഷമടയാളത്തിൽ തൃണമൂൽ കോൺഗ്രസും എൽഡിഎഫ് സ്ഥാനാർത്ഥിയുടെ അപരനായി ഷിഹാബുദ്ദീൻ പുലിവെട്ടി എന്നയാൾ കത്രിക അടയാളത്തിലും യുഡിഎഫ് സ്ഥാനാർത്ഥിയുടെ അപരനായി പി നാസർ ക്രിക്കറ്റ് ബാറ്റ് അടയാളത്തിലും ബാലറ്റിൽ ഇടം പിടിക്കും. ബിജെപി സ്ഥാനാർത്ഥിയായി സുനിൽ കുമാറും മൊബൈൽ അടയാളത്തിൽ ഫൈസലും മേലേക്കാളികാവിൽ മത്സര രംഗത്തുണ്ട്. അപരന്മാരും സ്വതന്ത്രന്മാരും തൃണമൂൽ ബിജെപി സ്ഥാനാർത്ഥികളും പിടിക്കുന്ന വോട്ടുകളുടെ തോത് ഇരു മുന്നണികളുടെയും വിജയം നിർണ്ണയിക്കും. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.